നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം നേരെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ കർട്ടൺ ഇട്ടിട്ട് നമ്മളിതങ്ങ് മറയ്ക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം പ്രൈവസി കിട്ടും. സോ ഈ കർട്ടൺ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഹെവൻ റോഡും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഈ കർട്ടൺ ഇടുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഉറക്കത്തിൽ നമുക്ക് ഈ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ കർട്ടൺ ഇടുന്നത് കേട്ടോ. നമുക്കൊരു റൂം പോലെ നമ്മുടെ ക്യാബിൻ ഫീൽ ചെയ്യും ആ സമയത്ത്. നമ്മുടെ gps, ഞാൻ ഉപയോഗിക്കുന്ന gps ആണ് ഇത്. റാഡ് മക്നാലി. പുതിയതായിട്ട് ട്രക്കിങ്ങിലേക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ ബ്രാൻഡൊക്കെ പറയുന്നത് കേട്ടോ. ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റാഡ് മക്നാലി എന്ന് പറയുന്ന gps ആണിത്. ഗാർമെൻറ്റിൻ്റെ gps എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ 545 US ഡോളറാണ് ഇതിൻ്റെ വില. അപ്പോൾ നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് നോക്കുമ്പോൾ 40, ഒരു 40, ഒരു 45,000 50,000 ആ റേഞ്ച് വരും കേട്ടോ. ആ റേഞ്ച് വരും ഇതിൻ്റെ വില. പക്ഷേ ഇതാണ് നമുക്ക് ട്രക്കുകൾക്ക് വേണ്ടി മാത്രം പോകാൻ പറ്റുന്ന റൂട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്, റാഡ് മെക്കാനിക്കകത്ത് കാണിക്കുന്നത്. ഗാർമെൻ അതേപോലെ തന്നെ നമുക്കിതിനകത്തിൽ നമ്മുടെ റൂട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ പോകുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു സ്റ്റോപ്പ് ആഡ് ചെയ്യണമെങ്കിൽ ട്രാവൽ സെൻറ്റേഴ്സ്, നമ്മളിപ്പോൾ ട്രാവൽ സെൻറ്ററിലാണ് ഉള്ളത് കേട്ടോ. സോ നമ്മുടെ വലിയ പമ്പുകൾക്ക് ഈ ട്രാവൽ സെൻറ്ററിനകത്തിൽ ഡീസൽ അടിക്കാനുള്ള സൗകര്യം കാണും, റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാണും, വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം കാണും, പിന്നെ കുളിക്കാനുള്ള സൗകര്യം കാണും, അതേപോലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള സാധനം കാണും. ഇതിനാണ് ട്രാവൽ സെൻറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റും. പാർക്കിങ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, വണ്ടി എല്ലായിടത്തും കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ വണ്ടി. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ട്രാവൽ സെൻറ്റർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ 54 മൈൽസ്. ഇതൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്ന് വണ്ടി കൊണ്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ സ്ഥലം പാർക്കിംഗ് കാണത്തില്ല. വാൾമാർട്ട്, ലൗസ്, അടുത്ത 56 മൈൽസ് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. അതാണ്. പിന്നെ അതേപോലെ നമ്മുടെ ക്ലോക്കിനകത്തിൽ നമുക്ക് എത്ര സമയം ബാക്കിയുണ്ട്, 10 മണിക്കൂർ നമുക്ക് വണ്ടി പിടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനകത്തിൽ എത്ര സമയം ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്ത സമയത്ത് ഈ ട്രാവൽ സെൻറ്റർ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്ത സ്ഥലം ഈ ലൗസിലാണ് നമ്മൾക്ക് ഒരു ഹോപ്പുള്ളത്. അപ്പോൾ 56 മൈൽസ് ഓടിക്കാൻ തന്നെ ഏകദേശം 1 മണിക്കൂർ കൂടുതലെടുക്കും. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് അതുകൊണ്ടാണ് ഈ TA എന്ന് പറയുന്ന ഈ ട്രക്ക് സ്റ്റോപ്പിൽ നമ്മൾ വണ്ടി ഇന്നലെ ഒതുക്കി. ഭാഗ്യത്തിൻ്റെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. ചില സമയത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ചില സ്ഥലങ്ങളിൽ പാർക്കിംഗ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ചിലപ്പം ഒരു ട്രാവൽ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം പാർക്കിംഗ് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ gps നല്ലതാണ് കേട്ടോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഗാർമെൻ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഗാർമെൻ നല്ലതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കമ്പനിയുടെ gps ഉണ്ട്. ഇത് കമ്പനി gps ആണ്. ഇതിനകത്തിൽ നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരും.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ട്രക്കർ പാത്ത് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, ട്രക്കർ പാത്ത്, അതും ഉപയോഗിക്കും. അപ്പം മൂന്നും കൂടെ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് ആണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ട്രക്കിങ്ങിനകത്തിൽ നമ്മൾ ഒരു GPS-നെ മാത്രം, ഈ GPS നമുക്കൊരു ഐഡിയ മാത്രമാണ് തരുന്നത്, നമ്മുടെ ഒരു കാൽക്കുലേഷനാണ്. ഈ മൂന്ന് GPS-ഉം വെച്ചുള്ള കാൽക്കുലേഷനും പിന്നെ നമ്മുടെ തലയിലുള്ള അറിവുകളും റോഡിനെക്കുറിച്ചുള്ള നോളജും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ട്രിപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേണം എപ്പോഴും പോകാൻ. GPS-നെ നമുക്ക് ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. GPS ഒരു വഴികാട്ടി മാത്രമാണ്. പക്ഷേ അതിന് പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് പുഴയിലൊക്കെ പോയി വീടെന്ന് പറയത്തില്ലേ. അപ്പം നമ്മൾ അതിനെ 100% അതിനെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മുടെ ബുദ്ധിയും കൂടെ അതിൻ്റെ കൂടെ പ്രയോഗിക്കുമ്പോഴാണ് ഇതൊക്കെ യൂസ്ഫുൾ ആവുന്നത് കേട്ടോ. പിന്നീട് അപ്പോൾ നമ്മളിപ്പം പോകുന്നത്, നമ്മളിപ്പോൾ ഉള്ള ഒക്കൽഹോമയിൽ നിന്നാണ്, ടെക്സാസിലെ ഡാളസിൽ നിന്നാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ ഒക്കൽഹോമയിലെത്തി. ഒക്കൽഹോമയിൽ നമ്മളിപ്പം 270 എന്നുള്ള ഹൈവേ എടുത്ത് നമ്മൾ നേരെ പോകും. ഈ ഹൈവേ പിന്നെ 160 ആയിട്ട് മാറും. ഇത് കൻസാസ് സിറ്റി ടച്ച് ചെയ്തിട്ട് മിസൂരിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മിസൂരി എന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിസൂരിയിലെ സെൻറ്റ് ജോസഫ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആണല്ലേ, കൻസാസ് സിറ്റി ബോർഡർ കയറി നേരെ മിസൂരിയിലോട്ടാണ്. മിസൂരി ഒരു ചെറിയ, മിസൂരിയുടെ ഒരു ബോർഡർ സ്ഥലമാണ് കേട്ടോ. സ്റ്റേറ്റ് വരുമ്പോൾ മിസൂരിയിലേക്ക് പോകും. അപ്പം ഈ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഗവൺമെൻറ് GPS വാങ്ങുന്ന ആൾക്കാർ ഒരു $450 GPS കിട്ടും, അത് മേടിക്കരുത് കേട്ടോ. ഞാൻ മേടിച്ചതായിരുന്നു, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗവൺമെൻറ് മേടിക്കുമ്പോൾ ഏകദേശം ഒരു $700 അല്ലെങ്കിൽ 800 $1000 സാധനം കിട്ടും, നല്ല സാധനം കിട്ടും, അത് പക്കായിരിക്കും. ഗവൺമെൻറ് $450 അത് മേടിച്ചപ്പോൾ ഒരു കളിപ്പാട്ടം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്ന സാധനം. അതാണ് ഞാൻ പറയാൻ കാരണം കേട്ടോ. ഒരു വലിയൊരു ഫാസ്റ്റ് അല്ല. ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതിപ്പം നോക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു യൂസർ ഫ്രണ്ട്ലിയാണ്. ഇത് പെട്ടെന്ന് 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 കാര്യങ്ങൾ, ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു സ്ഥലത്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് എടുത്ത് ട്രാവൽ സെൻറ്റർ എടുത്ത് പെട്ടെന്ന് നോക്കി പെട്ടെന്ന് ലോഡായി പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ചില സമയത്ത് മറ്റേ ഗവൺമെൻറ് എൻ്റെ കയ്യിലിരിക്കുന്ന മറ്റേത് അത് ഇത്രയും ഫാസ്റ്റ് അല്ല. സോ അതാണ് ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ, റാഡ് മക്നാലി. ഇവർക്ക് പണ്ട് മുതലേ ഇവർ ഈ മാപ്പിൻ്റെ രംഗത്ത് ഉള്ള ഒരു കമ്പനിയാണ് റാഡ് മക്നാലി. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ GPS ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.